നമസ്കാരം. എല്ലാം പെട്ടെന്നായിരുന്നു. അതിജീവിത മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് പരാതി നൽകി. ഉടൻ നടപടിയുമായി രാഹുൽ MLA-ക്കെതിരെ കേസെടുക്കാൻ ഉത്തരവായി. ക്രൈംബ്രാഞ്ച് അധികാരികളെ വിളിച്ചു വരുത്തി വാളെടുക്കാൻ മുഖ്യമന്ത്രി ഉത്തരവിട്ടു. തുരുതുര പ്രതികരണങ്ങളും വന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനത്ത് ഇരുന്നുകൂടാ എന്ന് ഗോവിന്ദൻ മാഷും പറഞ്ഞു. അപ്പോൾ മാഷെ, സമാനമായ അപരാധം പേറുന്ന മുകേഷ് രാജിവെക്കേണ്ടേ എന്ന ചോദ്യവും പ്രസക്തമല്ലേ? CPM MLA മുകേഷും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യും ചെയ്ത പ്രവൃത്തി ഒന്നു തന്നെയാണെന്നും മുകേഷ് പീഡിപ്പിച്ച സ്ത്രീക്ക് മാനമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് നേതാവ് K Muraleedharan രംഗത്തെത്തിയിരിക്കുകയാണ്. എല്ലാ സ്ത്രീകൾക്കും മാനവും മര്യാദയുമുണ്ട്. അതിനെതിരായിട്ട് ആരെങ്കിലും പ്രവർത്തിച്ചാൽ അത് ചോദ്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അതിനെ ഒന്നും പാർട്ടി ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ അതിന്റെ പേരിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ആരെങ്കിലും ശ്രമിച്ചാൽ പ്രതിരോധിക്കുമെന്നും മുരളീധരൻ വ്യക്തമാക്കി. സമാന കേസ് നേരിടുന്ന മുകേഷിന് പ്രത്യേകിച്ച് വലിയ മാന്യത വല്ലതുമുണ്ടോ? രണ്ടും ചെയ്ത പ്രവൃത്തി ഒന്നു തന്നെയാണ്. സ്ത്രീകൾക്ക് നേരെ ആര് കളിച്ചാലും ശരിയല്ല. അത് മുകേഷ് ആണെങ്കിലും മാങ്കൂട്ടത്തിലാണെങ്കിലും. പാർട്ടിക്ക് ആ കാര്യത്തിൽ വ്യക്തമായ സ്റ്റാൻഡുണ്ട്. ഞങ്ങൾ ആദ്യം തന്നെ ആക്ഷൻ എടുത്തു. സ്വർണം കട്ട കള്ളന്മാരും മറ്റേ കള്ളന്മാരും എല്ലാം കൂടി വന്നിട്ട് ഞങ്ങളെ മര്യാദ പഠിപ്പിക്കാൻ വരണ്ട, അത്രേ ഉള്ളൂ എന്ന് മുരളീധരൻ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ച് വീക്ഷണം പത്രം മുഖപ്രസംഗം എഴുതിയത് സംബന്ധിച്ച ചോദ്യത്തിന് പത്രത്തിന് അതിൻ്റെതായ സ്വാതന്ത്ര്യം പാർട്ടി എപ്പോഴും നൽകിയിട്ടുണ്ട് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. കുറ്റപത്രം സമർപ്പിച്ചിട്ട് പോലും മുകേഷിനെ പോലൊരാൾ MLA സ്ഥാനം രാജിവെക്കാതിരിക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി വന്നപ്പോൾ മാത്രം ധാർമ്മികത പറയുകയും ചെയ്തതിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചാണ് ആ പത്രം മുഖപ്രസംഗം എഴുതിയിട്ടുള്ളത്. അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രവൃത്തിയെ ന്യായീകരിക്കാൻ പാർട്ടിയോ പാർട്ടി പത്രമോ തയ്യാറല്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഞങ്ങൾ അന്ന് തന്നെ പുറത്താക്കി. ആ ചാപ്റ്റർ ഞങ്ങൾ അന്നേ ക്ലോസ് ചെയ്തു. പക്ഷേ അതിന്റെ പേരിൽ ഇപ്പോഴും ഞങ്ങളെ ഉപദേശിക്കാൻ വരുന്നവർ അവരുടെ ജനപ്രതിനിധികളുടെ കാര്യത്തിലാണ് ആദ്യം മാതൃക കാണിക്കേണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞു. സ്വർണ്ണക്കൊള്ള മറച്ചുവെക്കാൻ രാഹുൽ വിഷയം ഉയർത്തിക്കാണിച്ചാൽ അതേ രീതിയിൽ തന്നെ പ്രതിരോധിക്കാൻ കോൺഗ്രസും UDF-ഉം രംഗത്തുണ്ടാകും. ഇതിന്റെ പേരിൽ UDF-നെ ഇലക്ഷനിൽ പരാജയപ്പെടുത്താമെന്ന് മാർക്സിസ്റ്റ് പാർട്ടി കരുതണ്ട. ആ കാര്യത്തിൽ പാർട്ടി എടുത്ത നിലപാടിൽ പാർട്ടി ഉറച്ചു നിൽക്കുന്നുണ്ട്. അതിൽ ഒരു മാറ്റം വരുത്തേണ്ട സാഹചര്യം ഇപ്പോഴില്ല. നിരപരാധിത്വം രാഹുൽ തെളിയിക്കുന്നത് വരെ അദ്ദേഹത്തെ പാർട്ടിയിൽ തിരിച്ചെടുക്കില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഏതായാലും സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് പരാതിക്കാരിയെ വിളിച്ചു വരുത്തി പരാതി സ്വീകരിച്ച് രാഹുലിന്റെ സ്ത്രീ പീഡന ചർച്ചയാക്കിയതെന്ന് വ്യക്തമാണ്. ഇതിനിടയിൽ മുകേഷിന് കുറ്റപത്രം വന്നിട്ടും MLA തുടരണമെന്ന വാക്കും വെറുതെയല്ല. പീഡനമെന്ന പരാതിയല്ലേ ഉള്ളൂ. അലസിപ്പിക്കാൻ സമ്മർദ്ദം ചെലുത്തി എന്ന ആരോപണമൊന്നുമില്ലല്ലോ എന്നതാണ് ന്യായം.